Keralavision News, Thiruvananthapuram.
നമ്മൾ തൊട്ടു മുമ്പ് മഹാരാഷ്ട്രയിലെ ലോണാവാലയിലെ വെള്ളച്ചാട്ടത്തിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചവരുടെ എണ്ണം 4ആയി എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ ഒരാളെ കൂടി കണ്ടെത്തി എന്നാണ് പറഞ്ഞിരുന്നത്. സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ വിചാരിക്കും മുതിർന്ന ഒരാളെയാണ് എന്ന്. വാസ്തവത്തിൽ 9 വയസ്സുള്ള ഒരു കുട്ടി, ഒരു 9-കാരിയെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനിടെയുണ്ടായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള മലവെള്ളപ്പാച്ചിലിൽ ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ചു. കാണാതായ 9 വയസ്സുകാരിയുടെ മൃതദേഹം കൂടി കണ്ടെത്തിയതോടെയാണ് മരണം 4ആയിരിക്കുന്നത്. 4 വയസ്സുകാരിക്ക് വേണ്ടി കൂടിയുള്ള തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബുഷി അണക്കെട്ടിനടുത്തുള്ള വെള്ളച്ചാട്ടമാണ് ഇത്. 7 പേരടങ്ങിയ കുടുംബം മുംബൈയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള ഹിൽ സ്റ്റേഷനിൽ അവധി ദിവസം ആഘോഷിക്കാൻ വേണ്ടി എത്തിയതായിരുന്നു. മേഖലയിൽ പുലർച്ചെ മുതൽ പെയ്ത കനത്ത മഴ, ആ മഴയിൽ തടയണ നിറഞ്ഞു കവിഞ്ഞു. അതോടെ വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്ക് വർദ്ധിക്കുകയായിരുന്നു. വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്ക് സ്വാഭാവികമായ രീതിയിൽ സാധാരണഗതിയിലായിരിക്കുന്ന സമയത്തായിരുന്നു ഇവർ അവിടെ ഉണ്ടായിരുന്നത്. പെട്ടെന്നാണ് മഴയിൽ തടയണ നിറഞ്ഞു കവിഞ്ഞതോടെ വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്ക് വർദ്ധിച്ചത്. അതോടുകൂടി അവർക്ക് അവിടുന്ന് നീങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. ഒന്ന് കയ്യോ കാലോ അനക്കിയാൽ എല്ലാവരും വഴുതി പോകുമെന്നുള്ളത് കൊണ്ട് എല്ലാവരും കൂട്ടം ചേർന്ന് അങ്ങനെ നിന്നു. 7 അംഗ കുടുംബം മുംബൈയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള ഹിൽ സ്റ്റേഷനിൽ അവധി ദിവസം ആഘോഷിക്കാൻ വേണ്ടി എത്തിയത് വലിയ ദുരന്തത്തിലേക്ക് അങ്ങനെ സമാപിക്കുന്ന അവസ്ഥയായി. ഈ പ്രദേശത്ത് പുലർച്ചെ മുതൽ കനത്ത മഴ പെയ്യുകയായിരുന്നു. തടയണ നിറഞ്ഞു കവിഞ്ഞതാണ് വലിയ പ്രശ്നത്തിന് കാരണമായത്. ഈ കുടുംബത്തിൻ്റെ അവസാന നിമിഷങ്ങളുടെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളുടെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ടവർ വെള്ളച്ചാട്ടത്തിന് നടുവിലുള്ള ഒരു പാറയിൽ നിൽക്കുന്നു, പരസ്പരം മുറുകെ പിടിക്കുന്നു, കരയിലേക്ക് കയറാൻ ശ്രമിക്കുന്നു, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ആർത്ത് വിളിക്കുന്നു. ഇതെല്ലാം ഈ വീഡിയോയിൽ കാണാം. എന്തായാലും ഒരു മിനിറ്റിനുള്ളിൽ കുതിച്ചൊഴുകുന്ന വെള്ളത്തിൻ്റെ ശക്തിയിൽപ്പെട്ട് ആ കുടുംബം വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയി. അവരെല്ലാവരും മുങ്ങി മരിച്ചു. പാറയിൽ ഉരസിയും എല്ലാം ആണ് അതിൻ്റെ മരണത്തിന് കാരണം എന്നുള്ള നിലയ്ക്ക് വരുന്നു. അതുമായി ബന്ധപ്പെട്ട പരിക്കുകളും ഈ അപകടത്തിൻ്റെ ആക്കം കൂട്ടിയിട്ടുണ്ട്. സംഭവം നടന്നത് ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടെയാണ്. നാട്ടുകാരും പോലീസുമൊക്കെ സംഭവ സ്ഥലത്തെത്തി കയറ് എടുത്തു, ട്രക്കിംഗ് ഗിയർ എടുത്തു, അതുമായി ബന്ധപ്പെട്ട് അനുബന്ധ ഉപകരണങ്ങളൊക്കെ എടുത്തുകൊണ്ട് രക്ഷപ്പെട്ടവരെ തിരയാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അതും വിഫലമായി. പായൽ നിറഞ്ഞ പാറക്കെട്ടുകളാണ് ഇവിടെ കൂടുതലുള്ളത്. തെന്നി വീണു പലരും. അങ്ങനെ ആണ് വെള്ളത്തിൻ്റെ ശക്തിയിൽ ഒലിച്ചു പോയി മരിച്ചത്. എന്തായാലും ഈ പ്രദേശത്ത് വിനോദസഞ്ചാരികൾ നിരന്തരം എത്തുന്ന ഈ പ്രദേശത്തേക്ക് പോകുന്നത് തടയാൻ ഒരു സുരക്ഷാ ക്രമീകരണവും ഇല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കുക. നമ്മൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ ഓർക്കുക, ഗുണ കേവിനെ ഓർക്കുക, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വലിയ അപകടം പതിയിരിക്കുന്ന ഇടങ്ങളായി മാറുന്നതിനെക്കുറിച്ച് ഓർക്കുക. ഈ മഴക്കാലത്ത് വിനോദയാത്രകൾ പോകുന്നവർ കൂടി ഈ ദൃശ്യങ്ങൾ ഓർത്തു വെച്ച് വേണ്ട സുരക്ഷ സ്വയം ചെയ്യാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്യുക. ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്.